എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല ഇതെന്റെ കയ്യിലുണ്ടെന്ന് ഇപ്പോഴും. എന്റെ മോനെ, യ്യോ. ഏ, ഏത് അക്കൗണ്ട്? ഗോൾഡൻ ആയിട്ടോ?
ഗൈസ്, ഒരു സംഭവം ഉണ്ടായി, വേറെ ഒന്നുമല്ല. എൻ്റെ അടുത്ത് ഒരു പയ്യൻ I D കൊണ്ടുവന്നു. ഞാൻ ബയ്യറെ ഒപ്പിച്ച്. ഒരു കൊച്ചു പയ്യനാ, കൊച്ചു പയ്യനല്ല എന്ന് വെച്ചാൽ അത്യാവശ്യം ഏജുള്ള ഒരുത്തനാ, അക്കൗണ്ട് എടുക്കാൻ എടുക്കാൻ വന്നു. അവന് ഞാൻ I D ഫുള്ളെല്ലാം എന്താ പറയണ്ടേ സെറ്റാക്കി. അവനാണെന്നുണ്ടെങ്കിൽ ഫണ്ടോടെ കുറച്ച് ലാഗായി. അപ്പം ഞാൻ ഓൾറെഡി ആ വാക്ക് പറഞ്ഞ് അഡ്വാൻസ് അടക്കം കൊടുത്ത് ബുക്ക് ചെയ്തിട്ടു. കംപ്ലീറ്റ്ലി എല്ലാം പറഞ്ഞു വെച്ചു. എന്നിട്ട് പറഞ്ഞു ഇന്ന ടൈം ഇന്ന് വൈകിട്ട്, അതായത് ഏഴ് മണിക്ക് ഞാൻ പേയ്മെൻറ്റ് അയച്ചു തരും എന്നെല്ലാം വാക്ക് പറഞ്ഞു കംപ്ലീറ്റ്ലി. അവൻ ഓക്കെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എത്രയും ഓക്കെ പറഞ്ഞിട്ട് പോയി. ലാസ്റ്റ് ആ പയ്യൻ എങ്ങനെയൊക്കെ ഫണ്ട് അയച്ചതെന്ന് പറയാണ് I D ഇല്ല, I D വേറെ ആർക്കും കൊടുത്തെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാകത്തില്ല ഇതെങ്ങനെ തോന്നുന്നു. കാരണം ഓഫ് കോഴ്സ് അവരുടെ ആവശ്യമാണ്, അവർ അത്യാവശ്യം ഉണ്ടായിട്ടായിരിക്കും, ശരിയാ മനസ്സിലാക്കുന്നു. അല്ലെ അത്ര അത്യാവശ്യം ഉണ്ടായി ചോദിച്ചാൽ ഞാൻ കൊടുത്തേനെ എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ എങ്ങനെയല്ലേ ഞാൻ ചെയ്തേനെ. പക്ഷേ ഇങ്ങനെ ഒരു വാക്ക് മാറുമുണ്ടല്ലോ. കാരണം എനിക്ക് ആ പയ്യനടുത്ത് എന്ത് പറയണമെന്നില്ല. കാരണം ഗൈസ് ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു സർവീസ് കൊടുക്കണം എന്നൊരു മെൻറ്റാലിറ്റിയുള്ള ഒരാളാണ് ഞാൻ. ഞാൻ കൊടുക്കാറുമുണ്ട്. അത് എൻ്റെ എൻ്റെ അടുത്ത് വന്നവർക്ക് മനസ്സിലാവും. എൻ്റെ ഫോ കാരണം എൻ്റെ ഫോളോവേഴ്സിന് എനിക്ക് അത്രത്തോളം എനിക്ക് കാര്യമാണ്. ഞാൻ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് അവരുടെ എല്ലാ കാര്യത്തിനും. എന്തോ ഓട്ടെ ഗൈസ്, ഇത് ഗൈസ് ഇതൊരു ചലഞ്ചാണ്. ഈ ചലഞ്ച് സക്സസ് ആയാൽ ഈ വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോ ഇല്ല. ഓക്കെ, എനിവേ വേറെ ഒന്നുമല്ല, ഞാൻ അവനെ ഒന്ന് കോൾ ചെയ്യും. അവൻ കോൾ ചെയ്തിട്ട് ഈ കോൾ അവ എടുത്തിട്ടുണ്ടെങ്കിൽ ഗൈസ്, അവ എടുത്തിട്ടുണ്ടെങ്കിൽ അവ ഇനി കളിക്കാൻ പോകുന്നത്, അതായത് അവന് വേറൊരു I D കിട്ടുന്നവരെ കളിക്കാൻ പോകുന്നത് എൻ്റെ ഗോൾഡൻ I ഡിയിലേക്ക്. അപ്പോൾ എന്തോ ആവട്ടെ ഗൈസ്, ഈ ഈ ഫസ്റ്റ് ഈ ഫസ്റ്റ് കോൾ അവ എടുത്തിട്ടുണ്ടെങ്കിൽ അവ ഇനി കളിക്കാൻ പോകുന്നത് എൻ്റെ ഐ ഡിയിലേക്കും. ഞാൻ ഒരു ഒരു മുന്നും പിന്നും നോക്കത്തില്ല, കൊടുത്തിരിക്കും. അത് നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റ കണ്ടാൽ മനസ്സിലാവും ഞാൻ കൊടുക്കുന്ന ടീമാണോ അല്ലെന്ന്. അയ്യോ അതല്ല കേട്ടോ, ലൈക്ക് ഇത് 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 ഇതാവട്ടെ, നോക്കാം. ദൈവമേ ട്രൈ ചെയ്ത് നോക്കാം. കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ലക്ക്, അല്ലെങ്കിൽ മുഞ്ചി. അവൻ കോൾ എടുത്തില്ല പിന്നെ കാര്യമില്ല കേട്ടോ, ഈ വീഡിയോ ഇല്ല. ഒരു ജസ്റ്റ് സർപ്രൈസിങ് ആണ്. എറ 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 കോളറ കോളറ എൻ്റെ പൊന്നേ, എടുക്കത്തില്ലൂടെ എടാ കോളറാ. എടുക്കുന്നില്ല എടുക്കുന്നില്ല കോൾ എടുക്കുന്നില്ല ഗൈസ്, നെവർ. മുഞ്ചി പറഞ്ഞിട്ടില്ല. ആ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. എന്തോ ആണെങ്കിലും എന്താ വേണ്ട, നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. എടുത്താലോ? ഓക്കെ ഗൈസ്, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. കോളറ കോളറ എടുത്താ രക്ഷപ്പെട്ട്. എടുക്ക് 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 എടുക്ക്.
ആ ഹലോ ചേട്ടാ.
ആ ഹലോ.
ഹലോ. ആ ചേട്ടാ, മറ്റേ കൊണ്ടെന്നായി?
ആ എടാ മോനെ, അത് ഉം, അത് പോയടാ. അത്
പോയെന്നോ? ഞാൻ ഫണ്ട് അയച്ചിട്ടുണ്ടല്ലോ.
മനസ്സിലായി. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം സെറ്റാക്കി വെച്ചു. കാരണം അത് എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല. കാരണം ആ ഒരു ഓണർ കാലുവാരിയതാണ്. എനിക്കറിയത്തില്ല എന്താ ചെയ്തതെന്ന് അങ്ങനെ ആ ഒരു രീതിയിൽ. അത് എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല. പക്ഷേ സോറിടാ സോറിടാ.
Chegou a hora, solta o som.
ഞാൻ നിനക്ക് അക്കൗണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നല്ലേ
അല്ല, അക്കൗണ്ട് ചെയ്യാൻ പറ്റില്ല നീ. ആ
Solta o som.
എടാ. അത്
ആള് നേരെ സെയിലാക്കിയോ ചേട്ടനോട് പറയണ്ടപ്പോ?
Chegou a hora.
എടാ അതിൻ്റെ അടുത്ത് പറയാൻ കൊടുത്തത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലടാ. എനിക്കത് ഉം, ഞാൻ ഹെൽപ്ലെസ് ആണ് ആക്ച്വലി. ഞാൻ സത്യം പറഞ്ഞാൽ ചോദിച്ചു നോക്കി അത് കിട്ടുമെന്ന്.
ഉം.
ലൈക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരെണ്ണം വേറെ ഒരെണ്ണം ഒപ്പിച്ച് തരാം. ഇതിന് ലൈക്ക് ഇതിനേക്കാളൊരു നല്ല ഒരെണ്ണം ഞാൻ ഒപ്പിച്ച് തന്നിരിക്കുക, എൻ്റെ വാക്കാണ്. അപ്പോൾ അതുവരെ കളിക്കാൻ ഉം, ഞാൻ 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 എന്തായാലും റീഫ്.
ആ ആ. കുഴപ്പമില്ലട്ടാ. ഈ അതുപോലെ ഒരു അക്കൗണ്ട് മതി. മറ്റേ ഞാൻ ഫണ്ട് അയച്ചല്ലേ, അപ്പൊ മറ്റേ വീഡിയോ അയച്ചന്നില്ലേ എനിക്ക് ആ മറ്റേ ബ്രോടെ, അതുപോലത്തെ ഒരു അക്കൗണ്ട് മതി എനിക്ക്.
എടാ അത്രയും വലിയൊരു I D, അത്രയും വലിയൊരു I D എനിക്ക് ഒപ്പിച്ചിടാൻ പാടായിരിക്കും. പക്ഷേ ആം, ഒരു കുഴപ്പമില്ലാത്തൊരു നോർമൽ I D വേണമെങ്കിൽ ഇപ്പം ഞാൻ ലോഗിൻ തരാം നിനക്ക് അതുവരെ കളിക്കാൻ വേണ്ടി. ഓക്കെ, അതുവരെ നിനക്ക് അത് യൂസ് ചെയ്യാം.
ആ ആ.
ആ, കുഴപ്പമുണ്ടോ എടാ? സോടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്ലീസ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം.
ഇല്ല ഇല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഞാൻ എടുത്തു തരാം, നീ എന്നെ വിശ്വസിക്കുക. കാരണം ഒരു ഇതുണ്ടാവത്തില്ല, എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല. I'm so sorry.
ആ ആ, അത് കുഴപ്പമില്ല.
ലോ ഞാൻ ഇട്ട് തരട്ടെ I D pass?
ഞാൻ ഞാൻ അക്കൗണ്ടിൽ കളിച്ചോളാം. ചേട്ടൻ എനിക്ക് മറ്റേ പൈസകളെ കൊണ്ട് ഒപ്പിച്ചെന്നാ മതി.
ആ ഞാനത് ഒപ്പിച്ചു തരാം, ഉറപ്പായിട്ട് ഒപ്പിച്ചു തരാം. ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനാണെങ്കിൽ അതിൻ്റെ I D password തരാം. ഇനി ജസ്റ്റ് ഒന്ന് കയറുന്നു, എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഉം, ഉം, ഒന്ന്
ഇമെയിൽ വന്നിട്ടോ? ആ ഇമെയിൽ വന്നു.
ആ
ആ
ലോഗിൻ ചെയ്തേ.
ഇമെയിൽ വന്നിട്ടോ?
ആ പാസ്വേഡ് പാസ്വേഡ് ഉണ്ട്. ലോഗിൻ ചെയ്യ് ലോഗിൻ ചെയ്യ് ലോഗിൻ ചെയ്യ്.
ഓക്കെ.
Chegou a hora, solta o som.
ഇനി ഒരിക്കലും എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കയ്യിൽ നിന്നൊരു മോശ സർവീസ്, സത്യം പറഞ്ഞാൽ നിനക്ക് മോശ സർവീസാണ് ഇപ്പോൾ ഉണ്ടായേക്കുന്നത് എനിക്കറിയാം. ആം, പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം നോക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മാക്സിമം അത്യാവശ്യം
ഇല്ല, അത് കുഴപ്പമില്ല. ചേട്ടന്റെ കുഴപ്പമില്ല, ശരിയായി. മറ്റേ ഓണറിന്റെ കുഴപ്പമില്ലേ?
Chegou a hora, solta o som.
ആടാ.
Chegou a hora, solta o som.
കേറിയാ?
ഏയ് പാസ്വേഡ് അടിച്ച് ആ കേറി കേറി മറ്റേ ഇത് വന്ന് മറ്റേ എല്ലാം റെഡിയായി. കേറി നോക്കട്ടെ.
ഗെയിമിൽ ഗെയിമിൽ കയറി നോക്കിയേ,
ആ ആ. ഫോൺ കുറച്ച് ലോ തന്നെ ഉണ്ട്, കുറച്ച് ടൈം പിടിക്കും
നോക്ക്. ആം, ആ മനസ്സിലായി മനസ്സിലായി, എനിക്കറിയാം.
കേട്ടോ.
നീ ഒന്ന് കയറി അക്കൗണ്ടിൽ കയറി നോക്കിയേ പെട്ടെന്ന്. I D ആ I D okay ആണോ? തൽക്കാലത്തേക്ക് കളിക്കാതെ മതി നോക്കിയേ.
ആ ആ നോക്കട്ടെ.
കേറിയാ?
ഇങ്ങനെ കേറണം.
ഉം.
ഓ, നെറ്റിന്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്.
ഉം.
ചേട്ടൻ പറ്റുകയാണെങ്കിൽ കുറച്ച് സ്പീഡിൽ സെറ്റ് ആക്കി കേട്ടോ.
ആടാ, മാക്സിമം ട്രൈ തരാം, അത് പേടിക്കണ്ട. എൻ്റെ ഭാഗത്ത് ഞാൻ എൻ്റെ ഭാഗം ആ, എൻ്റെ എല്ലാം എല്ലാം മാക്സിമം ഫാക്സ് ആയി തരാം, പ്രശ്നമില്ല.
ആ, അതേ കേറി. എന്റെ മോനെ, യ്യോ. ഏ, ഏതാ അക്കൗണ്ട്? ഗോൾഡൻ ആയിട്ടോ ചേട്ടാ? ഇത് എന്റെ അക്കൗണ്ടല്ലേ ചേട്ടാ?
ആ
ശരിക്കും.
ആടാ, എന്തുവായാലും എടാ, നിന്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നിന്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഒന്നെങ്കിൽ നിനക്ക് I D പെട്ടെന്ന് ഒപ്പിച്ചുതരാം, അതുവരെ നിനക്ക് കളിക്കാം. അതല്ലുണ്ടെങ്കിൽ മെല്ലെ നിനക്ക് I D എടുത്തുതരാം, അതുവരെ നിനക്ക് എൻ്റെ അക്കൗ- എൻ്റെ ഇത് യൂസ് ചെയ്യാം. നിനക്ക് എന്താ വേണ്ടത് നീ പറഞ്ഞോ. അതായത് നിന്റെ നിന്റെ കയ്യിൽ നീ കേട്ടില്ല.
എനിക്ക് പെട്ടെന്ന് മതി ചേട്ടാ, പതി എടുത്താ മതി. എനിക്ക് പതി എടുത്താ മതി എന്റെ പൊന്നു മോനെ. ചേട്ടാ, എനിക്ക് ഇത്ര കൊണ്ടൊന്നും ഇത്ര മേലുള്ള കൊണ്ടൊന്നും കളിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടും കൂടിയില്ല.
ഓക്കെ ഓക്കെ എടാ, നീ ഇതിന് എന്തായാലും ഇതും പറഞ്ഞ് നിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പിടിക്കാനോ കുറയ്ക്കാനോ നിൽക്കത്തില്ല. നിനക്ക് എന്നെക്കൊണ്ട് പറ്റുന്നത് ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഞാൻ എടുത്തു തന്നിരിക്കും, അതെൻ്റെ വാക്കാണ്.
ആ, എന്റെ മോനെ, ചേട്ടാ, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല ഇതെന്റെ കയ്യിലുണ്ടെന്ന് ഇപ്പോഴും.
ഓക്കെ, എങ്ങനെയുണ്ട്?
അയ്യോ, ഏ ഒന്നും പറയില്ല, വിഷയ അക്കൗണ്ട്. ഏതാ കളക്ഷൻ?
ആ, ഇനി കുറച്ച് നാൾ ഇനി കുറച്ച് നാൾ നീ ഗോൾഡൻ ആയിട്ട് കളിക്ക്.
ഒന്നും പറയില്ല എന്റെ. Thanks ചേട്ടാ, thanks.
Chegou a hora.
Scene account.
ഇനി ഒരിക്കലും എൻ്റെ എൻ്റെ സർവീസ് മോശം പറയരുത്. ഓക്കെ
ഇല്ല ഇല്ല, love you brother.
Okay അല്ലേ?
Okay okay, thanks.
Hello.
ചേട്ടാ, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല ഇത് എൻ്റെ കയ്യിലുണ്ടെന്ന്. എനിക്ക് ഹാർട്ട് ഒക്കെ കൂടണ പോലെ.
അയ്യോ, കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ഗോൾഡൻ I ഡിക്കകത്ത് ഇതുപോലെ ഫസ്റ്റ് ലൈറ്റ് അക്കൗണ്ടിനകത്ത്? ഹലോ,
ഉം, ഇല്ല, ഇത് ആദ്യമായിട്ട്
കേട്ടില്ല.
ആദ്യമായിട്ട് തന്നെ.
ഫസ്റ്റ് ടൈം ആണോ കയറുന്നേ?
ഒന്നി ആദ്യമായിട്ട് ഫസ്റ്റ് കൊണ്ട് കൈ തന്നെ.
ആണല്ലേ. അപ്പൊ അക്കൗണ്ട് പെട്ടെന്ന് വേണോ? മറ്റേ I D
ഏ
മറ്റേ I D പെട്ടെന്ന് വേണോ?
വേണ്ട വേണ്ട, പതിയെ മതി. ഞാൻ കുറച്ചേരം ഒന്നി ഇതിന്റെ കയ്യിൽ ഇരുന്നോട്ട് ഒരു കുറച്ചേരം. ഏതാ അക്കൗണ്ട് വിഷയം? ഏതാ?
എടാ ഒന്ന് ലോബി വന്നേ, ലോബി വന്നേ, ഒന്ന് ലോബി വന്നേ.
ആ ലോബിയാ ലോബിയാ.
വാ, ടീം കൂടെ പറഞ്ഞുതരാം.
ആ വൺ സിക്സ്. ആ കേറി.
എൻ്റെ മോനെ,
ഏതാ സാധനം ഒന്നി?
ഏതാ സാധനം?
വിഷയ I D.
ഏ
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വിഷയ I D.
ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടോന്നോ?
എന്താ ആവട്ടെ,
ഗോൾഡൻ സാധനങ്ങള്, ഗോൾഡൻ ലൈറ്റ്, ഏതാ കളക്ഷൻ, മാക്സ്, ഗോഗൻസ്,
എന്തുവായാലും നീ നീ അത് യൂസ് ചെയ്തോ കേട്ടാ.
ഒന്നും പറയാനില്ല.
ഏ എന്തുവായാലും
ആ thanks ചേട്ടാ, thanks.
ശരി മോനെ, ഓക്കെടാ മോനെ, ആയിക്കോട്ടെ കേട്ടോ.
ഓക്കെ ശരി.
എന്തായാലും ഞാൻ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഏ
ഓക്കെ ഓക്കെ ശരി ചേട്ടാ, ശരി.
ഓക്കെടാ. സോ ഗൈസ്,
ഹലോ.
ഇത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ, വലിയ ആഗ്രഹമല്ലേ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ലൈക്ക് ഓക്കെ എന്തോട്ടെ എനിക്ക് ഞാൻ നമ്മളിങ്ങനെയാണ് ഗൈസ്, നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും. എൻ്റെ എൻ്റെ രീതി അങ്ങനെയാണ്. Anyway, thank you so much. കാരണം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയില്ല. കാരണം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ സത്യം പറയില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നിങ്ങൾക്കറിയാം എങ്ങനെ നിന്നതാണെന്ന്, നമ്മുടെ ചാനൽ എങ്ങനെ നിന്നതാണെന്ന്. ആ ചാനൽ പോയി, അത് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയൊരു ഡൗൺ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അതിനുശേഷം ഞാൻ പിന്നീട് മനസ്സ് പിടിച്ചു പോയില്ല, വിഷമിച്ച് സത്യം പറഞ്ഞാൽ പിന്നീട് ഞാൻ റീസ്റ്റാർട്ടായത് ഇപ്പോഴാണ്. അന്നേരം നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടുണ്ട്. അത് കാരണം ഇപ്പോഴും എനിക്ക് ആ ഒരു പണ്ടത്തത്ര ഇല്ലെങ്കിലും ലൈക്ക് കാണാൻ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതിന് സത്യം പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും സത്യം പറഞ്ഞാൽ ഇതേപോലെ ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നാൽ പോലും, ഫ്രീ ആയിട്ട് തന്നാലല്ല, തരാനുള്ള ആസ്തി ആവട്ടെ, ആവും, അവൻ ഞാൻ തരും, അത് പറയാം. അപ്പോൾ തന്നാൽ പോലും മതിയാവത്തില്ലടേ സത്യം പറഞ്ഞാൽ, അങ്ങനെയാണ്. Anyway, thank you so much. അപ്പോൾ ഇനി ഇതുള്ള കണ്ടൻറ്റുമായിട്ട് അപ്പോൾ ഇനിയും കാണാം. ഓക്കെ, എന്തൊക്കെയാണല്ലോ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കി വെച്ചത്. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, വേറൊരിടത്തും ചെയ്ത് ഒന്നിൽ അവനിരയായി. ആ അവനിരയായപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യേണ്ട കാര്യം ഞാൻ വെടിപ്പടിയിലെടുത്തു. ഓക്കെ, നമ്മുടെ ചലഞ്ച് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചലഞ്ച് സക്സസ് ആയി ഗൈസ്. എനിവേ, കുറച്ചാൾ ഞാൻ ഞാൻ കളിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, കളിക്കട്ടെ, പോകാൻ പിടിച്ച് കൊണ്ടുപോയി, അതന്നെ വലിയ കാര്യം. Okay, anyway, thank you so much for the support and everything. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ നന്ദി. ഓക്കെ, ബൈ ബൈ ഗൈസ്. വാടാ.